കൈക്കൂലി കേസിൽ അറസ്റ്റിലായ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഡിജിഎം അലക്സ് മാത്യുവിന് സസ്പെൻഷൻ. അലക്സിന്റെ കൊച്ചി ചെലവന്നൂരിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 29 ലക്ഷം രൂപയുടെ നിക്ഷേപരേഖകളും മദ്യക്കുപ്പികളും വിജിലൻസ് പിടിച്ചെടുത്തു. 10 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതായി പരാതിക്കാരൻ മനോജ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ ഉയർന്ന തസ്തിക, വലിയ ശമ്പളം, എന്നിട്ടും അലക്സ് മാത്യുവിന് കൈക്കൂലിപ്പണത്തോട് ആർത്തിയെന്ന് തെളിയിക്കുന്നതാണ് കേസും പുറത്തുവന്ന അനുബന്ധ വിവരങ്ങളും. കൈക്കൂലിപ്പണം സ്വീകരിക്കാൻ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തെ പരാതിക്കാരന്റെ വീട്ടിലെത്തിയ അലക്സിനെ കൈയോടെ പിടികൂടിയ വിജിലൻസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നു. കൊച്ചിയിലെ അലക്സിന്റെ വീട്ടിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ 29 ലക്ഷം രൂപയുടെ സ്ഥിര നിക്ഷേപ രേഖകളും ഉയർന്ന അളവിലുള്ള വിദേശ മദ്യവും പിടിച്ചെടുത്തു. അലക്സിന്റെ സാമ്പത്തിക ഇടപാടുകൾ വിശദമായി പരിശോധിക്കും. 10 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയെന്ന് പരാതിക്കാരൻ മനോജ് റിപ്പോർട്ടറിനോട്. മുൻപും ചെറുതുകകൾ കൈക്കൂലിയായി നൽകിയെന്നും വെളിപ്പെടുത്തൽ.
ഇദ്ദേഹം 10 ലക്ഷം രൂപ എന്നോട് പുള്ളിയുടെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കാൻ വൈകിയപ്പോൾ സെയിൽസ് ഓഫീസറെ കൊണ്ട് കസ്റ്റമർ ട്രാൻസ്ഫർ ചെയ്യിച്ചു. അതിന് ഒരാഴ്ച കഴിഞ്ഞ പുള്ളി എന്നെ വിളിച്ചു, ഒന്നും അറിയാത്തതുപോലെ. കുറച്ച് കസ്റ്റമറെ മാറ്റിയല്ലേ, അന്ന് ഞാൻ പറഞ്ഞ പോലെ ചെയ്തെങ്കിൽ നമുക്കതൊക്കെ ഇടപെട്ട് സ്റ്റോപ്പ് ചെയ്ത് വെക്കാമായിരുന്നു എന്ന് പറയും.
കൈക്കൂലി കേസിന് പിന്നാലെ അലക്സ് മാത്യുവിനെ ഡിജിഎം സ്ഥാനത്ത് നിന്ന് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ സസ്പെൻഡ് ചെയ്തു. നിയമവിധേയമായി കർശനമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും വിശദീകരണം. റിപ്പോർട്ടർ, കൊച്ചി.